പ്രധാനപ്പെട്ട വിവരം റിപ്പോർട്ടർ ബിഗ് ബ്രേക്കിംഗ് റോഷി, രാഹുലിനായി ഉടൻ ലുക്ക് ഔട്ട് നോട്ടീസ് ഇറക്കും പോലീസ്.
ഭീഷണിപ്പെടുത്തുന്നു.
രാഹുൽ വിദേശത്തേക്ക് കടക്കാൻ സാധ്യതയുണ്ട് എന്ന സംശയത്തെ തുടർന്ന് ഈ രാഹുലിനായി ഉടൻ ലുക്ക് ഔട്ട് നോട്ടീസ് ഇറക്കാൻ തീരുമാനിക്കുന്നു. palakkad ടെ ഒരു എം എൽ എ, ഇപ്പോഴും palakkad ടെ ഒരു എം എൽ എ, congress ഇലെ ചില നേതാക്കൾ സംരക്ഷിക്കുന്ന എം എൽ എ, congress ഇലെ ചില നേതാക്കൾ ഇപ്പോഴും പ്രതിരോധിക്കുന്ന എം എൽ എ, എന്തുകൊണ്ട് പെൺകുട്ടി ഈ കേസ് പരാതി കൊടുക്കാൻ വൈകി എന്ന് അതിജീവിതയെ പരാതി പറയുന്ന congress നേതാക്കൾ സംരക്ഷിക്കുന്ന എം എൽ എ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കായി ലുക്കൌട്ട് നോട്ടീസ് ഉടൻ പുറപ്പെടുവിക്കുമെന്നുള്ള വിവരം കൂടി വരുന്നു. അതിന്റെ അർത്ഥം വിദേശത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ കടന്നേക്കാനുള്ള സാധ്യതയുണ്ട് എന്ന സൂചനയുടെ അടിസ്ഥാനത്തിലാണോ റോഷി ഇപ്പോൾ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കാൻ പോകുന്നത്?
അരുൺകുമാർ, അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന് വിദേശത്ത്, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലടക്കം വലിയ സൗഹൃദ വലയങ്ങളുണ്ട്. അതൊക്കെ മനസ്സിലാക്കി തന്നെയാണ് പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിനായി വലവിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് പോയിരിക്കുന്നത് അങ്ങനെ ഒരു കേന്ദ്രത്തിലേക്കാണോ എന്നൊരു സംശയമുണ്ട്. ഒരു വിമാനത്താവളം കേന്ദ്രീകരിച്ച് അങ്ങനെ ആ റൂട്ടിലേക്കാണോ പോയതെന്ന ഒരു ബലമായ സംശയമുണ്ട്. അത് സംബന്ധിച്ച ചില സൂചനകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രിയോടെ മറ്റൊരു സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. ആ ഒരു സംശയം അന്വേഷണ സംഘത്തിനുണ്ട്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല, ഒപ്പമുള്ളവരെയൊക്കെ നിരീക്ഷണത്തിലാക്കിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ വലവിരിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ വിദേശത്തേക്ക് കടക്കാതെ കടക്കുന്നത് തടയാനുള്ള ശ്രമമാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും congress ഇനകത്ത് നിന്നും സംരക്ഷണം ലഭിക്കുന്നുണ്ട്. ആ സംരക്ഷണ വലയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രക്ഷപ്പെടുമെന്ന ഒരു സംശയം പോലീസിനുണ്ട്. അതാണ്, അത് തടയാനുള്ള നീക്കമാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉടനടി ഉണ്ടാകുന്ന ഏറ്റവും പ്രധാന നീക്കം, നിർണായക നീക്കം എന്ന് പറയേണ്ടി വരും. കാരണം അങ്ങനെയുള്ള ഒരു ഒരു ക്രിമിനലായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാറിക്കഴിഞ്ഞു. അതീവ ഗൗരവത്തോടെ കാണേണ്ട ഒരു കൊടും കുറ്റവാളിയുടെ പരിവേഷത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ മാറുന്നു. കാരണം ഒരു സാധാരണ കുറ്റവാളി ചെയ്യുന്നത് പോലെയല്ല, കൃത്യമായ ഗൂഢാലോചന, കൃത്യമായ പ്ലാനിംഗ് ഉണ്ട്. ഒരു കുറ്റകൃത്യം ചെയ്താൽ അതെങ്ങനെ പരാതിയാകാതിരിക്കണം, അതെങ്ങനെ തെളിവ് നശിപ്പിക്കണം എന്നതിനെക്കുറിച്ച് കൃത്യമായ ബോധ്യം രാഹുലിനുണ്ട്. ആ പരാതി വരാതിരിക്കാൻ വേണ്ടി ദൃശ്യങ്ങൾ പകർത്തി വെച്ച ആ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിയെന്ന് F I ആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. പെൺകുട്ടി പരാതി നൽകാൻ വൈകിയതിന്റെ പ്രധാനപ്പെട്ട കാരണം കൂടുതൽ അന്വേഷിക്കേണ്ടതില്ല. ഈ ദൃശ്യങ്ങൾ തന്നെയാണ്. ആ പെൺകുട്ടിയുടെ നഗ്ന ദൃശ്യങ്ങൾ, ആ പെൺകുട്ടിയുടെ സ്വകാര്യ ദൃശ്യങ്ങൾ Rahul Mamkootathil M L A സ്വന്തം മൊബൈലിൽ ഷൂട്ട് ചെയ്ത് അത് വെച്ച് ഭീഷണിപ്പെടുത്തി എന്നത് ഏറ്റവും സുപ്രധാനമായ നീക്കമാണ്. അതുകൊണ്ട് ഇനി പോലീസ് അതിവേഗത്തിൽ തന്നെ രാഹുലിനെ കുരുക്കാനുള്ള നീക്കം നടത്തും.
വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത് റോഷി. ഇനി congress നേതാക്കൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാൻ കഴിയില്ല, രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി പ്രതിരോധമൊരുക്കാൻ കഴിയില്ല. പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ അതിജീവിത ദയനീയമായി നമ്മളോട് പറഞ്ഞ ശബ്ദരേഖകൾ മാത്രമല്ല, വേണ്ടത്ര തെളിവുകൾ കൊടുത്തു. ആരാണ് കൂട്ടുപ്രതി എന്നുള്ളതിന് തെളിവുകൾ വന്നു. അത് ജോബി ജോസഫ് എന്ന സുഹൃത്താണ്, ഒരു വ്യവസായിയാണ്. ഇപ്പോൾ പുറത്തു വരുന്ന വിവരമനുസരിച്ച് മൂന്ന് തവണ ബലാത്സംഗം ചെയ്തു. ഒരു തവണ തൃക്കണ്ണാപുരത്തും ഒരു തവണ palakkad ഫ്ളാറ്റിൽ വെച്ചും ബലാത്സംഗം ചെയ്തു എന്നുള്ളത് പെൺകുട്ടി മൊഴി കൊടുത്തിട്ടുണ്ട്. നഗ്നദൃശ്യങ്ങൾ ചിത്രീകരിച്ച് ഭീഷണിപ്പെടുത്തിയായിരുന്നു ബലാത്സംഗം എന്നുള്ള വിവരവും കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നഗ്നദൃശ്യങ്ങൾ ഈ പ്രതിയുടെ കയ്യിൽ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിലുണ്ട് എന്ന് ഈ പെൺകുട്ടി ഭയക്കുന്നു. അതുകൊണ്ട് എന്തുകൊണ്ട് പെൺകുട്ടി പരാതി നൽകാൻ മടിച്ചു എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് ഇപ്പോൾ ഈ F I ആറിലുള്ളത്. ദയവ് ചെയ്ത് ഇനിയും ഈ അതിജീവിതയെ നിങ്ങൾ കളിയാക്കരുത്, അതിജീവിതയെ പരിഹസിക്കരുത്, അതിജീവിതയെ ആക്ഷേപിക്കരുത്. ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ നഗ്നദൃശ്യങ്ങൾ ഒരു വേട്ടക്കാരൻ പകർത്തി കൈവശം വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്താൽ ആ പെൺകുട്ടിക്ക് എങ്ങനെയാണ് ധൈര്യത്തോടെ പരാതി നൽകാൻ കഴിയുക? അത് മനസ്സിലാക്കാതെ ഇനി ആ അതിജീവിതയെ ഒരു നേതാവും പരിഹസിക്കില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട വിവരം ലുക്കൗട്ട് നോട്ടീസ് പുറത്തിറക്കിയിരിക്കുന്നു എന്നുള്ള പുറത്തിറക്കാൻ പോവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിമാനത്താവളങ്ങളിലൂടെ മറ്റേതെങ്കിലും രാജ്യത്തേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് ആരായുന്നത്. അല്പസമയം മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോൺ സ്വിച്ച് ഓണായി. അത് ഈ ദൃശ്യം മാതൃകയിലുള്ള ഒരു ഓപ്പറേഷൻ ആയിരുന്നു എന്നാണ് പോലീസ് സംശയിക്കുന്നത്.